Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മട്ടൺ കൊണ്ട് ഒരു കാശ്മീരി സ്റ്റൈൽ Rogan Josh എന്ന് പറയുന്നൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മട്ടനിൽ നിന്നുള്ള നെയ്യാണ്. അത് ഒന്ന് ഉരുകുമോ നോക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ പാചകം ചെയ്യാം. പക്ഷേ അത് ഉരുകണില്ല. ചിലത് ഉരുകാറുണ്ട്, ചിലത് ഉരുകാണ്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബട്ടറിൽ അല്ലെങ്കിൽ ബട്ടറിൽ ചെയ്യുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ബട്ടർ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ബട്ടർ വേണ്ട, നമ്മുടെ വെളിച്ചെണ്ണയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കാനുണ്ട്. ഞാനൊരു മൂന്ന് ഏലക്കായ മൂന്ന് ഏലക്കായ ഒരു കഷ്ണം പട്ട, തക്കോലത്തിൻ്റെ രണ്ട് ഇത്, മൂന്ന് കരയാമ്പൂവ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, അത് ഒരു ഹീപ്ഡ് സ്പൂൺ മല്ലിപ്പൊടി. ഞാൻ ഒരു കിലോ ഒരു കിലോ മട്ടണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് അതുപോലെ തന്നെ ഒരു ഹീപ്ഡ് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ജീരകം പൊടിച്ചത്, ഒരു ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് കായം പൊടിച്ചത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ആട്ടിറച്ചിയിൽ കായം ഇടുമെന്ന്. ഈ കറിക്ക് ഒരു സ്വല്പം, ഒരു കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് നമുക്ക് കായം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അതുകൊണ്ട് അത് ചേർക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഖസ്ഖസ്, അത് അത് ചേർത്താലാണ് ഇത് കാശ്മീരി ഇതാണെന്ന് പറഞ്ഞാൽ Rogan Josh എന്നതിൻ്റെ പേര് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഈ സാധനങ്ങൾ കായവും കസ്കസും ഒക്കെ ചേർത്താലേ അതിനൊരു പ്രത്യേക ഫ്ലേവർ വരുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ജാതിപത്രി. ജാതിപത്രി നേരത്തെ ഇടാൻ വിട്ടുപോയി. അപ്പോൾ ജാതിപത്രിയും കൂടി ഇട്ടിട്ട് നമ്മുടെ മട്ടണ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ കുറവാണ് ഒഴിക്കുന്നത്, കാരണം മട്ടണിൽ ആവശ്യത്തിന് നെയ്യുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഇതിൽ മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയും മട്ടനൊക്കെ പിടിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെയും ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് പൊടി നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. കുരുമുളക് പൊടി നമ്മൾ സ്പൈസസ് ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാലയൊക്കെ ചെറിയ സ്പൂൺ കൊണ്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു സാധാരണ സ്പൂൺ കൊണ്ടാണെങ്കിൽ ഒരു അര സ്പൂൺ മതി.
ഞാൻ മുളക് ഒരു സ്പൂൺ ചേർക്കുന്നത് ഞങ്ങൾക്ക് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് മുളക് ഒരു സ്പൂൺ ചേർക്കണേ. പിന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ടല്ലോ. അധികം സ്പൈസി ആയ ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇനി ഇതൊന്ന് ഈ ഫ്ലെയിമിലൊന്ന് കിടന്ന് ആദ്യം ഒന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് അതിലേക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കാം. മട്ടൻ ഇവിടെ മീഡിയം ഫ്ലെയിമിൽ കിടന്ന് വേവണുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ഞാനതിലേക്ക് കാഷ്യൂ പേസ്റ്റ്, ഞാനിവിടെ കാഷ്യൂ പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കാഷ്യൂവിൻ്റെ പൗഡറാണ് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് കാഷ്യൂസ് എടുത്തിട്ട് അരച്ചിട്ട് ചേർക്കാം കേട്ടോ. പൗഡർ മേടിച്ചിട്ട് നമുക്ക് പിന്നെ കുതിർത്താനും അരയ്ക്കാനും നിൽക്കണ്ട, ഇത് എളുപ്പപ്പണിയാണ്. ഒരു രണ്ട് സ്പൂണിൻ്റെ അത്രയ്ക്ക്, ഒരു രണ്ട് ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് ഞാൻ പൊടി എടുത്തിട്ടുണ്ട്. അത്രയും മതിയാവും. ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്കിത് പേസ്റ്റ് ആക്കാം. അല്ലെങ്കിൽ മുഴുവനോടെയുള്ള കാഷ്യൂസ് ആണെങ്കിൽ അതിനെ എടുത്തിട്ട് കുതിർത്തി നമുക്ക് അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ടും ചേർക്കാം. അപ്പോൾ നമ്മളുടെ മട്ടൻ ഇങ്ങനെ വെന്ത വേവാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഒരു രണ്ട് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സബോളനെ വഴറ്റണമൊന്നുമില്ല, നേരിട്ട് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ നമുക്ക് വേവിക്കാം, തുറന്ന് മൂടി വെച്ച് വേവിക്കാം, കുക്കർ അടയ്ക്കാതെ. അങ്ങനെയാണെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് വേവേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലാണെങ്കിൽ ഞാനിപ്പോൾ ഒരു മൂന്ന് വിസിലടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും കുറച്ചൊന്നും കൂടെ വേവിക്കാം. അപ്പോഴാണ് ആ മസാലയൊക്കെ ഈ മട്ടണിൽ പിടിക്കുകയുള്ളൂ. അപ്പോഴാണ് അതിനൊരു പ്രത്യേക സ്വാദ് വരുള്ളൂ. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഞാനിങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ച് തുടങ്ങിയിട്ട്. ഇതുവരെ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇത് എല്ലുള്ള മട്ടനാണ് കേട്ടോ, എല്ലോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കിലോ ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഞാൻ കുക്കറിലിട്ട് വേവിക്കാനാണ്, ഇത് അടച്ച് വേവിക്കാനാണ് പോകുന്നത്. നമ്മുടെ കാഷ്യൂ പേസ്റ്റ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, ചേർത്തിട്ടില്ല. കുക്കറിലിടുന്ന കാരണം കുറച്ച് വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ കുക്കർ അടയ്ക്കണ കാരണം നമുക്കത് അടി പിടിക്കുമോ അറിയില്ല. അതുകൊണ്ട് ഇത്തിരി വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഞാനൊരു നാല് വിസിൽ വരാനാണ് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതൊന്ന് വേവട്ടെ. എൻ്റെ മട്ടൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. Rogan josh, ഇതൊരു കാശ്മീരി ഇതാണ്. നമുക്കിതിൽ ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടത്. അതിന് പകരം നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇടാം. അപ്പോൾ കുറച്ചും കൂടെ കറിക്ക് നല്ല കളറ് കിട്ടും കേട്ടോ. ഞാനിവിടെ എരിവുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്, കാശ്മീരി ഇല്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ ഇതെടുത്തിട്ടില്ല. ഇപ്പോൾ ഇത് ആവശ്യത്തിനായിട്ടുണ്ട്. നിങ്ങൾക്ക് കുക്കർ അടച്ച് വെച്ച് വേടിക്ക് വേവിക്കാതെ വേണമെങ്കിൽ നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ പാനിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവ് വരും നമ്മളുടെ ഇറച്ചിയുടേതനുസരിച്ചിട്ട്. നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ എൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യാൻ പോണ്. ഇനി ഇതൊന്ന് ഇരുന്ന് കുറുകും, കാരണം നമ്മൾ കാഷ്യൂ പേസ്റ്റൊക്കെ ചേർത്തിട്ടുള്ള കാരണം കേട്ടോ. പിന്നെ ഞാനിതിൽ വേവിക്കാനായിട്ട് വെള്ളം ഒഴിച്ചപ്പോൾ ഏകദേശം ഒരു വൺ ഫിഫ്റ്റി എം എല്ലിൻ്റെ അത്രയ്ക്ക് വെള്ളം ഒഴിച്ചു. അത്രയ്ക്ക് വേണമെന്നില്ല, ഒരു ഹൺഡ്രഡ് എം എല്ലിൻ്റെ അത്രയ്ക്ക് വെള്ളം മതി.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ Rogan Josh ഇവിടെ തയ്യാറായിട്ടുണ്ട്. കാശ്മീരി ചിക്കൻ നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനെ കുറച്ചും കൂടെ ഡ്രൈ ആക്കാം. ഞാനിത് ചപ്പാത്തിയിൽ കൂടെ കഴിക്കാനായതുകൊണ്ട് ഇത്ര ഡ്രൈ ആക്കുന്നില്ല, ഒരു സെമി ഗ്രേവി പോലെ ആക്കുകയാണ്. കുറച്ചും കൂടെ ഡ്രൈ ആക്കേണ്ടതാണ് ശരിയായ Rogan Josh കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.